അമ്മ ഞങ്ങൾ മരിച്ചുപോയി, ഇന്ന ദിവസം ഞങ്ങൾ മരിച്ചു, ഇപ്പോൾ ഞങ്ങൾ വേറൊരു ലോകത്താണ് നിൽക്കണേ, ഞങ്ങൾക്ക് ഇവിടുത്തെ കഥകളൊക്കെ അമ്മയോട് പറയണം, ഞങ്ങൾ വളരെ സുഖമായിട്ടാണ് കഴിയുന്നത്, ഞങ്ങളെ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടരുത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അമ്മയ്ക്ക് പറഞ്ഞുതരാം, അമ്മയ്ക്ക് ഞങ്ങൾ ചില സിഗ്നലുകൾ തരാം.
ഉം. ഉം. സങ്കടപ്പെടരുത്. ഉം. ഉം.
അപ്പോൾ ഉറങ്ങുമ്പോഴാണ് ഇതെല്ലാം മുകളിലേക്ക് കണക്ട് ചെയ്യുന്നത്.
മുകളിലേക്ക് പോകുന്നത്. ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ലോകം മുകളിലുണ്ട്. ഇവർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ,
മധു സർ, നമ്മൾ മുമ്പ് പരലോക നിയമങ്ങൾ എന്ന ബുക്കിനെ പറ്റി പറഞ്ഞു നിർത്തി.
അതെ അതെ അതെ,
ഈ ബുക്കിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്?
ഈ പുസ്തകം എന്ന് പറ്റി പറയണമെങ്കിൽ ആദ്യം ഇതിൻ്റെ എഴുതിയ ആളുടെ ഒരു കഥയുണ്ട്, അതിലേക്ക് കടന്നു നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
ഒരു ഖുർഷിദ് ഭാവനഗരി എന്ന് പറയുന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു, ബോംബെയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്.
ഉം. ഉം.
ഒരു സാധാരണ കുടുംബം. അവരൊരു ഈ സൗരാഷ്ട്രീയൻ, അവരുടെ മതം മറ്റേ ഇതുണ്ടല്ലോ, ഈ
പാഴ്സി. ഉം. ഉം.
പാഴ്സി മതം ചെയ്യുന്നൊരു അവരത് ജീവിച്ചിരുന്ന സ്ത്രീയാണ്. ഒരു ഭർത്താവ്, രണ്ട് മക്കൾ.
ഉം.
ഏകദേശം ഒരു 1950 ജനിച്ചൊരു സ്ത്രീയാണ് അവർ.
ഉം. ഉം.
ഇവർ രണ്ട് മക്കൾ, രണ്ട് ആൺകുട്ടികൾ, 28 വയസ്സ് 30 വയസ്സ് രണ്ട് കുട്ടികൾ ഇവർക്കുണ്ടായിരുന്നു.
ഉം.
നല്ലൊരു സന്തുഷ്ടമായ കുടുംബജീവിതം. ഭർത്താവിന് ജോലിയുണ്ട്, ഇവർക്കും എന്തോ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. ഇംഗ്ലീഷിലൊക്കെ നല്ല പഠിപ്പിക്കുന്ന സ്ത്രീ, അങ്ങനെ കോളേജ് സ്കൂൾ ടീച്ചർ അങ്ങനെ എന്തായിരുന്നു ഇവർ.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഖുർഷിദ് ഭാവനഗരി നെറ്റ് നോക്കിയാൽ കിട്ടും.
ഉം. ഉം.
അപ്പോൾ ഇവരുടെ കഥ എന്ന് പറഞ്ഞാൽ, ഇവർക്ക് രണ്ട് ആൺമക്കൾ. ഈ ആൺമക്കൾ കൂടുതൽ പേര് ഈ വണ്ടികളോട് കമ്പമുള്ള ആൾക്കാരായിരുന്നു. വണ്ടി. അപ്പോൾ വലുതായി വന്നപ്പോൾ അവർക്ക് വണ്ടിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വലിയ ആഗ്രഹം വന്നു. അച്ഛനും അമ്മയും കൂടി ഇവർക്കൊരു ഗരാജ് തുറന്നു കൊടുക്കും, വണ്ടി റിപ്പയർ ചെയ്യുന്ന കേന്ദ്രം.
ഉം.
നല്ല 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 രീതിയിൽ ചെയ്യുന്നു, വർക്ക്ഷോപ്പ് മാതിരിയല്ല, നല്ല രീതിയിൽ വലിയ വലിയ വണ്ടികളൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒരു ഇതൊക്കെ തുറന്നു കൊടുക്കുന്നു. അങ്ങനെ അവരതായിട്ട് മുമ്പോട്ട് പോകുന്നു. അപ്പോൾ അവർക്ക് ഈ റേസിംഗ് കാറുകളിലൊക്കെ വലുതും കമ്പമുണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്തൊരു റേസ് വരുന്നുണ്ട് ആ രാജ്യത്ത്, ഈ ബോംബെയിൽ
ഉം. ഉം.
80 കാലഘട്ടങ്ങൾ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇവർക്ക് റേസിംഗ് വന്നപ്പോൾ അവർ പോകാൻ തീരുമാനിക്കണം. അവരുടെ അടുത്ത് വണ്ടിയുണ്ട്. അപ്പോൾ അവർ ആദ്യം ഒരു ദിവസം ട്രയൽ പോയി നോക്കാം, ആ റൂട്ടിൽ കൂടെ തന്നെ പോയി നോക്കാം, അടുത്ത ആഴ്ച റേസിംഗ് ആണ്. അപ്പോൾ അവർ കൂട്ടുകാരൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുക.
ഉം.
അപ്പോൾ അച്ഛനും അമ്മയോടും പറയും, അമ്മ ഞങ്ങൾ രാത്രി വൈകാണ്, ഞങ്ങൾ വരില്ല, നാളെ കാലത്ത് ഞങ്ങൾ വരുള്ളൂ, അപ്പോൾ പോയിട്ട് വരും മക്കളെ എന്ന് പറയും. അങ്ങനെ ഇവർ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. പോയിട്ട് ഇവരന്ന് രാത്രി ഒരു ആക്സിഡൻറ്റിൽ മരിക്കാം, രണ്ടുപേരും.
ഉം. ഉം.
28 വയസ്സും 30 വയസ്സുള്ള റൂഹി വിസ്പി എന്നാണ് ഇവരുടെ പേര്, റൂഹി വിസ്പി.
ഉം. വിസ്പി.
ഈ വിസ്പിയും റൂഹിയും അവിടെ വെച്ച് മരിക്കുകയാണ്, ഓൺ the spot.
ഉം.
ഒരു മരത്തിലിടിച്ച് മരിക്കുകയാണ് ഇവർ.
ഉം.
ഇവരാണ് വണ്ടി ഓടി മുമ്പിലിരുന്ന ആൾക്കാർ, ബാക്കിലിരുന്നവരുടെ കൂട്ടുകാർ രക്ഷപ്പെടുന്നു.
ഉം.
അങ്ങനെ രാത്രിയായിട്ട് മക്കളെ കാണാണ്ടായപ്പോൾ അച്ഛനും അമ്മയ്ക്കും പിന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടല്ലോ പിറ്റേ ദിവസം കാലത്ത്, ഇല്ലെങ്കിൽ അവിടെ തിരക്കാണെങ്കിൽ ഞങ്ങൾ രാത്രിയായി പോരില്ല, അവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസം കാലത്ത്. അപ്പോൾ പിറ്റേ ദിവസം കാലത്തും കാണാണ്ടായപ്പോൾ അവർക്ക് സംശയമായി. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ പോയൊരു കുട്ടി വേഗം ഇവരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ സുഖമില്ലാണ്ട് ഇവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഇങ്ങനെ ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, ആക്സിഡൻ്റ് ആയി വരണം എന്ന് പറയും.
ഉം.
അപ്പോൾ അത് തന്നെ ഇവരുടെ ഈ ഖുർഷിദ് ഭാവനഗരിയുടെ ഭർത്താവ് ഉടനെ തന്നെ ഇവരുടെ പുറകെ പോവാണ്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ രണ്ട് മക്കളും മരിച്ചു കഴിഞ്ഞു, അവിടെ വെച്ച് മരിച്ചു.
ഉം. ഉം. ഉവ്വ്.
അങ്ങനെ ഇവരുടെ ജീവിതം അവിടെ വല്ലാത്തൊരവസ്ഥയിൽ ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. ഇനി എന്താണ് മുമ്പോട്ട് പോകേണ്ടതെന്നൊരു ചോദ്യചിഹ്നത്തിൽ ജീവിതം പോവാണ്. വളരെയധികം കഷ്ടപ്പെട്ട് വളർത്തിയ മക്കൾ, രണ്ട് മക്കൾ ഒരേ സമയം പോകാമെന്ന് പറഞ്ഞാൽ അമ്മയുടെ വേദന, അച്ഛൻ്റെ അമ്മയുടെ വേദന ചില്ലറയല്ല.
അതെ, അതിഭീകരമാണ്.
അങ്ങനെ അവർ ഓരോ ദിവസങ്ങളും തള്ളിവിടുന്നു. 28-ാം ദിവസമായപ്പോൾ വളരെ സങ്കടത്തോടെ പോകുന്ന ദിവസങ്ങളാണ്. ദിവസങ്ങൾ എണ്ണി എണ്ണി വിടാണ്. ഇനി ജീവിച്ചിട്ട് തന്നെ കാര്യമില്ല, എന്ത് ജീവിതം, മക്കൾ പോയി, ഇനി എന്താ ഞങ്ങൾ ജീവിച്ചിട്ട് എന്താ കാര്യം, ഞങ്ങളെ കൊണ്ട് എന്താ ലോകത്ത് വേണ്ട എന്നൊക്കെ വല്ലാത്തൊരു ജീവിത ചിന്താഗതിയൊക്കെ ഇട്ട് പോയി കിട്ടും. 28-ാം ദിവസം ഇവരുടെ തന്നെ ഒരു ബന്ധു വന്നിട്ടൊരു കാര്യം പറയണം അവരോട്. അതായത് ബോംബെയിൽ ഒരു മിസ്സിസ് പട്ടൗഡി എന്ന് പറഞ്ഞ സ്ത്രീയുണ്ട് ആ കാലഘട്ടങ്ങളിൽ, 80 കാലഘട്ടങ്ങളിൽ. ഇവർക്ക് ആത്മാക്കളോട് സംസാരിക്കാനുള്ളൊരു കഴിവുള്ളൊരു സ്ത്രീയാണ് ഇവർ.
കഴിവുണ്ട്.
ഇവരുടെ അടുത്ത് ആൾക്കാർ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരവിടെ സീൻസ് എന്ന് പറയും, മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ആത്മാക്കളെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുക.
ഓ.
അപ്പം അങ്ങനെ കൃത്യമായിട്ട് ധാർമ്മികമായിട്ട്, വേറെ ഒന്നും തട്ടിപ്പ് പരിപാടിയൊന്നും അങ്ങനെയൊന്നുമല്ല, വേറെ കർമ്മങ്ങളൊന്നുമല്ല, ആത്മാക്കളെ പറ്റി അറിയണമെങ്കിൽ പറഞ്ഞാൽ പറഞ്ഞു കൊടുക്കും. വരുന്ന ആൾ അങ്ങനെ ഒരു സദസ്സ് അവർക്ക് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം കണ്ട് അവരുടെ വീട്ടിലിങ്ങനെ താല്പര്യമുള്ള ആൾക്കാർ വരും, അവർ നോക്കിക്കൊടുക്കും. സർവീസ് മാതിരി ചെയ്തു തരുന്നൊരു സ്ത്രീയാണ് ഈ മിസ്സിസ് പട്ടൗഡി എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ അടുത്ത് ഇവരുടെ ഒരു ബന്ധു അവിടെ ചെന്നു ഒരു ദിവസം. ഓരോ കണക്ഷനാണല്ലോ ഇതെല്ലാം.
അതെ അതെ.
അപ്പോൾ ഈ ഖർഷത് ഭാവനഗരിയുടെ ബന്ധു ഇവരുടെ വീട്ടിൽ ചെന്നപ്പോൾ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇവർ പറഞ്ഞു, എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല, രണ്ട് ചെറുപ്പക്കാരായ കുട്ടികൾ വന്ന് ബ്ലോക്ക് ചെയ്യാണ് എന്നെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയോട് അച്ഛനും അമ്മയോട് സംസാരിക്കാനുള്ള വഴി നിങ്ങൾ ഒരുക്കി തരണമെന്ന് പറഞ്ഞു. അവർക്ക് മുമ്പോട്ട് ആരുടെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ കുട്ടികളുടെ പേര് പറഞ്ഞപ്പോൾ ഇത് നടന്ന സംഭവമാണ്. കാരണം ഈ ഇവർക്ക് ഇവരുടെ ബന്ധുവിനറിയാം, കാരണം ഈ അടുത്ത് മരിച്ചാണല്ലോ, ഈ അടുത്ത് 10-25 ദിവസം മുമ്പ് മരിച്ചാണ് ഈ കുട്ടികൾ. ആക്സിഡന്റ് എല്ലാവർക്കും അറിയാം, ചെറുപ്പക്കാർ മരിക്കുമ്പോൾ ശ്രദ്ധിക്കുമല്ലോ ആൾക്കാർ. അപ്പോൾ രണ്ടുപേരും ഒരേ ദാരുണമായ ഒരു അപകടമാണ്. അപ്പോൾ ഇവർക്ക് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ബന്ധുവാണെന്ന് മനസ്സിലായി. അങ്ങനെ അവർ ഇത് കണ്ടിട്ട് ഇവരുടെ അടുത്തൊന്ന് പറയാം, ഈ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് പറയാം, നിങ്ങളൊന്ന് അവിടെ വരണം, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. ഇവർക്ക് സന്തോഷമായി, എന്തായാലും പോയി നോക്കാം, പോയി നോക്കാം. ഇവരെല്ലാം വിമർശന ബുദ്ധിയോട് തന്നെ മുമ്പോട്ട് പോവാണ്. ഇങ്ങനെ സംഭവങ്ങളില്ല, ആത്മാവില്ല, മരിച്ച ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഇവർ മുമ്പോട്ട് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ദിവസം ചെന്നു, പിറ്റേ ദിവസം പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ അന്ന് അവിടെ ഇങ്ങനെ എല്ലാവരും ഉണ്ട് നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നോക്കണ ഇടയ്ക്ക് പറഞ്ഞു, ഇവരോട് ചോദിച്ചു, how are you Fatsy mother എന്ന് ചോദിച്ചു. How are you Fatsy mother.
അതെ.
അപ്പോൾ ഈ കുട്ടികളെ അമ്മയെ വിളിക്കുന്ന ഒരു ചെല്ലപ്പേരാണ് ഫാറ്റ്സി. അമ്മയ്ക്ക് ഇത്തിരി തടിയുണ്ട്, നല്ല കാണാൻ നല്ല വെളുത്തിട്ട് തടിയുള്ളൊരു സ്ത്രീയായിരുന്നു അമ്മ. അപ്പം അമ്മയെ പേര് വിളിക്കുന്ന, അമ്മ വിളിക്കുന്നതിൻ്റെ കൂടെ ഫാറ്റ്സി കൊണ്ട് ചേർത്ത്. ഇത് കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇതെന്തോ സംഭവം, കാരണം ഇത് ആർക്കും അറിയില്ല ഈ കാര്യം. ഇവരുടെ മക്കൾ ഇവരുടെ വീട്ടിൽ മാത്രം വിളിക്കുന്നൊരു പേരാണ്, പുറത്ത് ആർക്കും അറിയാത്ത പേരാണ്. അപ്പോൾ അവർക്ക് തോന്നി എന്തോ ഒരു സത്യമുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ അവരതിലേക്ക് കൂടുതലായിട്ട് അതിലേക്ക് പോകാൻ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അവരപ്പം ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറയും. അവർ അവരപ്പം തന്നെ എടുത്തിട്ട് പറയും ഈ മക്കൾ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അവർ പറയും, അമ്മ അച്ഛനോട് സങ്കടപ്പെടരുത്, ഞങ്ങൾ വേറൊരു ലോകത്താണ് നിൽക്കണത്, ഞങ്ങളിവിടെ സുഖമായിട്ട് കഴിയാണ് അമ്മ അച്ഛനും, ഞങ്ങൾക്ക് അമ്മയോടും അച്ഛനോടും നേരിട്ട് സംസാരിക്കാനുള്ള വഴിയൊരുക്കണം എന്ന് പറയും.
അങ്ങനെ ഇവർ എല്ലാവരും ഉണ്ടല്ലോ അവിടെ, അവർ കൂടുതൽ സംസാരിക്കാൻ സദസ്സിലാണല്ലോ നിൽക്കണേ. അപ്പോൾ പറഞ്ഞ് അതിനുള്ളൊരു അവസരം പിന്നീട് അവർ ഉണ്ടാക്കുകയാണ്. അങ്ങനെയുള്ള അവസരം ഉണ്ടാക്കി കഴിയുമ്പോൾ അടുത്ത ദിവസം തന്നെ അവർ ഈ പറഞ്ഞ മാതിരി തന്നെ അതിനുള്ള അവസരം ഉണ്ടാക്കിയപ്പോൾ ഇവർ സംസാരിക്കുകയാണ്. അമ്മ, ഞങ്ങൾ മരിച്ചുപോയി, ഇന്ന ദിവസം ഞങ്ങൾ മരിച്ചു, ഇപ്പോൾ ഞങ്ങൾ വേറെ ലോകത്താണ് നിൽക്കണേ, ഞങ്ങൾക്ക് ഇവിടുത്തെ കഥകളൊക്കെ അമ്മയോട് പറയണം, ഞങ്ങൾ വളരെ സുഖമായിട്ടാണ് കഴിയുന്നത്, ഞങ്ങളെ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടരുത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അമ്മയ്ക്ക് പറഞ്ഞു തരാം, അമ്മയ്ക്ക് ഞങ്ങൾ ചില സിഗ്നലുകൾ തരാം, അതനുസരിച്ച് അമ്മ അതെല്ലാം എഴുതി വെക്കണം, പിന്നെ ലോകത്തിന് അമ്മ അറിയിക്കണം ഞങ്ങളുടെ സന്ദേശം, ഞങ്ങളുടെ ആത്മാക്കളുടെ അന്യലോകത്ത് എന്താണ് നടക്കണത്, പരലോകത്ത് എന്താണ് നടക്കണതെന്നുള്ള ഞങ്ങളുടെ സന്ദേശം ഈ ലോകത്തിന് അമ്മ അറിയിക്കണം.
സങ്കടപ്പെടരുത്.
അമ്മയ്ക്ക് അതിനുള്ള കഴിവുണ്ട്, ഞങ്ങൾ അമ്മയ്ക്ക് പറഞ്ഞു തരും, പറഞ്ഞു തരുമ്പോൾ അമ്മ അതനുസരിച്ച് എഴുതാം. അപ്പോൾ ഓട്ടോമാറ്റിക് റൈറ്റിംഗ് എന്നൊരു പ്രക്രിയയിലേക്ക് വരാം. അതായത് ഇവർ വരുമ്പോൾ കൈ ഇങ്ങനെ അനങ്ങും, കടലാസ് വെച്ചുകൊണ്ടിരിക്കുക, കൈ അനങ്ങി ഇങ്ങനെ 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 എഴുതും. ആദ്യമൊക്കെ ഒരു എഴുതുന്ന ആ ബുക്കിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആദ്യമൊക്കെ ഒരു ഫിഗറ വരയ്ക്കുന്നത്, കോളം വരയ്ക്കും, കുത്ത് വരയ്ക്കും. അങ്ങനെ കുറേശ്ശെ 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 ഇവർ എഴുതി തുടങ്ങി. ഇവർ ഈ ആത്മാക്കൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇവർ എഴുതി തുടങ്ങി ഒരു പുസ്തകമായിട്ട് അവസാനം ഇത് പ്രസിദ്ധീകരിക്കുകയാണ് ഈ പുസ്തകം. ഇവർ പറയുന്ന കാര്യം നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞു വന്ന ഈ വിഷയത്തിലേക്കാണ്. അപ്പോൾ ഇതിനെപ്പറ്റി അവിടെ എന്താണ് നടക്കുന്നത്, പരലോകത്ത് എന്താണ് നടക്കണത് എന്നുള്ളത് ഓട്ടോമാറ്റിക് റൈറ്റിംഗ് എന്നുള്ള പ്രക്രിയയിലൂടെ ഈ അമ്മയ്ക്ക് ഈ മക്കൾ പറഞ്ഞു കൊടുക്കുകയാണ്.
പറഞ്ഞു കൊടുക്കും.
അപ്പോൾ അവർ പറയും, 80 കാലഘട്ടങ്ങൾ നടക്കുന്ന കഥയാണ് കേട്ടോ. ഒരു ദിവസത്തിൽ 4 5 പ്രാവശ്യം ഞങ്ങൾ അമ്മയുടെ അടുത്ത് വരും. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് വരില്ല, സൂര്യൻ അസ്തമയ ശേഷം ഞങ്ങൾ വരില്ല. സൂര്യ ഉദയത്തിനും അസ്തമയത്തിനും ഇടയ്ക്ക് ഞങ്ങളെ ഒരു 5 പ്രാവശ്യം വരെ അമ്മയുടെ അടുത്ത് വരാം, അമ്മ റെഡി ആയിട്ടിരുന്നുള്ളതെന്ന് പറയും. ഇവർക്ക് സന്തോഷമായി, സ്വന്തം മക്കളോട് സംസാരിക്കാനും പറ്റുമല്ലോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, വിശ്വസിക്കാം വിശ്വസിക്കാണ്ടിരിക്കാം, ഒന്നുമില്ല സ്വന്തം മക്കളോട് നമുക്ക് സംസാരിക്കാം, മരിച്ച ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. അങ്ങനെ ഒരു തോന്നലോട് ഇവർ എഴുതി തുടങ്ങാം. അങ്ങനെ എഴുതി അവർ ഏകദേശം ഒരു 4-5 മാസം കൊണ്ട് പല ദിവസങ്ങളിൽ വന്ന് എഴുതിയെല്ലാം തീർക്കുന്നു. അതൊരു പുസ്തകമാക്കുന്നു. ആ പുസ്തകം നാഷണൽ ബെസ്റ്റ് സെല്ലർ ആവുന്നു. ആ പുസ്തകത്തിൻ്റെ പേരാണ് പരലോക നിയമങ്ങൾ, laws of the divine world English പേര്.
അതിൽ നമുക്ക് ഈ ഇപ്പം നമ്മൾ മുമ്പ് സംസാരിച്ചതുപോലെ
എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്.
ഇതിൽ ഈ എനർജിക്ക്, അതായത് മോക്ഷപ്രാപ്തി കഴിഞ്ഞിട്ടുള്ള ആ ഒരു എനർജി എന്ത് സംഭവിക്കുന്നു എന്നുണ്ട്.
എനർജി ആ ആ ആ ഉണ്ട് ഉണ്ട്. അതായത് ഈ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഒരാൾ മരിക്കുമ്പോൾ പെട്ടെന്നുള്ള മരണമാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അതിനൊരു മരിക്കാനുള്ള സമയം ആത്മാവിനറിയാൻ പറ്റും. അതായത് രണ്ട് തരത്തിലുള്ള മനസ്സുണ്ട്. ഭൗതിക മനസ്സ്, നമ്മൾ സാധാരണ നമ്മൾ പ്രവർത്തിക്കുന്ന മനസ്സ്, അതുകൂടാതെ ഉള്ളിലുള്ള വേറൊരു മനസ്സുണ്ട്. ഇതാണ് മുകളിലേക്കുള്ള ലോകത്തിൻ്റെ കണക്ഷൻ പോകുന്നത്.
ആ മനസ്സാണ് ഉപബോധ മനസ്സെന്ന് പറയും.
ഉവ്വ്.
കൃത്യമായി മലയാളത്തിൽ പറയും ഉപബോധ മനസ്സ്. ഈ ഉപബോധ മനസ്സാണ് നമ്മളെ മുകളിലേക്കുള്ള ലോകമായിട്ട് കണക്ട് ചെയ്യുന്നത്.
കണക്ട് ചെയ്യുന്നത്.
ഇത് നമ്മൾ ഉറങ്ങുമ്പോഴാണ്, ഞാനീ പറഞ്ഞ കാര്യങ്ങളുടെ ബുക്കിലെ കാര്യങ്ങളാണ് കേട്ടോ.
ഉം, ഉം.
നമ്മൾ ഉറങ്ങുമ്പോൾ സ്വപ്നം കാണാത്തൊരവസ്ഥ വരും.
ഉം, ഉം.
ആ സമയത്താണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ മുകളിലായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നത്.
കണക്ട് ചെയ്യുന്നത്.
ഇതൊരു പ്രകാശം വഴിയേ പോകുന്നത്, ഒരു റേ പോകുന്നുണ്ട്, ഇതുവഴിയെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത്, അപ്പോൾ ആ ഉറങ്ങുമ്പോൾ നമുക്ക് ശക്തി ഉണ്ടാവുന്ന പറയുന്നത് നമ്മൾ റിഫ്രഷിങ്, റിജനുവേറ്റിംഗ് തെറാപ്പിയാണ് ഉറക്കം.
ഉം. ഉം, ഉം.
ഓരോ ഉറക്കം കഴിയുമ്പോഴും നമ്മൾ ശരീരം കൂടുതൽ കൂടുതൽ ഉഷാറായിട്ട്, അതാ ഉറക്കം വേണമെന്ന് പറയില്ലേ, ഉറങ്ങിയില്ലെങ്കിൽ ആളുടെ കാര്യം പോക്കാന്ന് പറയില്ലേ.
അതെ. ഉം, ഉം.
അപ്പോൾ ഉറങ്ങുമ്പോഴാണ് ഇതെല്ലാം മുകളിലേക്ക് കണക്ട് ചെയ്യുന്നത്.
മുകളിലേക്ക് വരുന്നത്. ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ലോകം മുകളിലുണ്ട്. ഇവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡയമെൻഷൻ എന്നുള്ള വാക്ക് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ പറയുന്നത് എല്ലാം നമ്മൾ ഏത് ചാനലിൽ നോക്കിയാലും ഡയമെൻഷൻ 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 എന്ന് പറയുന്നത്.
ഉം.
ഈ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്.
ഉം.
അതായത് 7 ഡയമെൻഷൻ വരെ പരലോകത്തുണ്ടെന്ന് പറയുന്നത്. 7 ഡയമെൻഷൻ, 70, അത് തന്നെ.
ഉം. അതായത് 7D.
അതായത് ഒരാൾ മരിച്ചാൽ അപ്പം തന്നെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ ആൾക്കാർ വരും.
ഉം.
നമ്മുടെ ബന്ധുക്കൾ അവിടെ ഉണ്ടാവും. ഇപ്പം ഇവർ തന്നെ പറയുന്നുണ്ട്, ഇവർ മരിക്കണ സമയത്ത്, ആക്സിഡൻ്റ് ആവുന്ന സമയത്ത് പെട്ടെന്നൊരു രൂപം ഒരു മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടെന്ന്, ഒരു ഭീമമായ രൂപം ഒരു പ്രത്യക്ഷപ്പെട്ടു.
ഉം. അതെ, പലരുടെ അനുഭവങ്ങളാണ്.
അവർക്ക് പെട്ടെന്ന് റോഡ് കാണണ്ടേ, അവർ നേരെ പോയി ഇതിലിടിച്ചെന്ന് പറഞ്ഞു, കെട്ടിടത്തിലിടിച്ചു.
ഉം, ഉം. അതെ.
മരിച്ചപ്പോൾ തന്നെ ഇവരുടെ ചേട്ടനോടാണ് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു, ഇവരുടെ കൂടെ ഉള്ള ആളോട് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഈ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരാളെ മരിച്ചിട്ടുള്ളൂ, മറ്റാൾക്ക് പ്രാണം പോയിട്ടില്ല, അല്ലാത്തൊരവസ്ഥയാണത്.
ഉം, ഉം. ഉം.
അപ്പം മരിച്ച ആളപ്പം തന്നെ ശരീരം വിട്ട് പുറത്തിറങ്ങി.
ഉം.
അപ്പം ചേട്ടനടുത്ത് നിൽപ്പുണ്ടെന്ന് പറഞ്ഞത്.
ഉം.
അത് ശരിക്കും ചേട്ടനല്ല, ഇവരുടെ അപ്പൂപ്പനാണ്.
അത് ശരി.
അപ്പോൾ അതേ ഛായ തന്നെയാണ് അപ്പൂപ്പനെന്ന് പറയുന്നത്. അപ്പോൾ അപ്പൂപ്പൻ വന്ന് കാത്തു നിൽക്കുകയാണ്, മക്കൾ വരുന്നറിയാം.
ഉം, ഉം.
അപ്പോൾ നിങ്ങളാരും ചേട്ടൻ, ഞാൻ ചേട്ടനല്ല, നിങ്ങളുടെ അപ്പൂപ്പനാണെന്ന് പറയും.
ഉം.
അങ്ങനെ അവർക്ക് മനസ്സിലാണ്, ചേട്ടൻ്റെ സമയമായിട്ടില്ല, ആവുന്നതേ ഉള്ളൂ എന്ന് പറയും. നിങ്ങളെ കൊണ്ടാകാൻ വേണ്ടി ഞാൻ പരലോകത്ത് നിന്ന് വന്നേക്കാന്ന് പറയും. അപ്പോൾ നേരത്തെ മരിക്കുന്നുള്ളവർക്കറിയാം, നമ്മുടെ ബന്ധുക്കൾക്കറിയാം നമ്മൾ നേരത്തെ മരിക്കുന്നു.
ഉം.
അത് പഴയ ആൾക്കാർ പറയില്ലേ, മരിക്കാറാകുമ്പോൾ പഴയ ആൾക്കാരെ കാണാൻ പറ്റുമെന്ന് പറയുന്നില്ലേ, അതിൻ്റെ ഒരു അവസ്ഥ അതാണത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ പോകുന്ന സമയം നേരത്തെ തന്നെ അറിയാൻ പറ്റുന്ന പറയണേ.
ഉം.
അപ്പോൾ അങ്ങനെ പരലോകത്തുനിന്ന് വരുന്ന ആത്മാക്കൾ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരും എന്നാണ് ഈ പുസ്തകത്തിൽ പറയണത്.
ഉം. ഉവ്വ്. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.